Dubai ദേരയിൽ ഗോൾഡ് ലാൻഡിലുള്ള Thazi gold and ഡയമണ്ട്സിൽ ഇപ്പോൾ ആൻറ്റിക്സിൻ്റെ കളക്ഷൻ ഒരുപാടുണ്ട്, ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആൻറ്റിക്സിൻ്റെ കളക്ഷന് ഏത് ഓർണമെൻറ്റ്സ് നിങ്ങൾ വാങ്ങിച്ചാലും ഒൻപത് ശതമാനം മുതൽ പന്ത്രണ്ട് ശതമാനം വരെ മേക്കിംഗ് ചാർജിൽ ഒരു ഇളവ് വന്നിട്ടുണ്ട്. ഇത് ആൻറ്റിക്കിൽ വരുന്ന വളകളുടെ ബാംഗിൾസിൻ്റെ ഡിസൈൻസ് ആണ്. ഇത് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ, എല്ലാം കൂടെ കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. ദാ ഇത് കണ്ടോ, ഇത് ടെമ്പിൾ ഡിസൈനാണ്, ഇത് ആൻറ്റിക്കിൽ വരുന്നതാണ്. പിന്നെ ദാ ഈ ജുംക നോക്ക്, ഓഹ് ഇതൊക്കെ ഒരു ഒരൊറ്റ ഒരു പീസ് മതി ഒരു ഒരു പ്രോഗ്രാമിനോ അല്ലെങ്കിൽ നമ്മളുടെ എന്തെങ്കിലും ഫങ്ഷൻസിനൊക്കെ. ഇത് കണ്ടോ, ഇത് ഇതിനകത്ത് ഇത് ഇത് ലൈറ്റ് വെയിറ്റ് ആണ് അല്ലേ?
നല്ല ലൈറ്റ് വെയിറ്റ്
ഇതെല്ലാം ലൈറ്റ് വെയ്റ്റഡ് ആണ്. ദാ ഇത് അതിൻ്റെ ഒരു റിങ് വരുന്നതാണ്, അതിൻ്റെ ഒരു ടെമ്പിൾ ഡി ടെമ്പിൾ അല്ല, ഇത് ടെമ്പിൾ ഡിസൈൻ ആണ്, ഇത് ആൻറ്റിക്കിൽ വരുന്നതാണ്.
ടെമ്പിൾ ഡിസൈൻ. യാ,
ഞാനിട്ടിരിക്കുന്ന ഈ മാല കണ്ടോ, ഇത് ആൻറ്റിക് കളക്ഷനിൽ വരുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഗോൾഡ് വേണ്ട, ഡയമണ്ട്സ് ആണ് പ്രിഫർ ചെയ്യുന്നതെങ്കിൽ അതിനുമുണ്ട് കേട്ടോ ഒരു ചെറിയ ഡിസ്കൗണ്ട്. ചെറുതെന്നല്ല, ഇത്തിരി നല്ല ഡിസ്കൗണ്ട് തന്നെയാണ്. അറുപത് മുതൽ അറുപത്തി അഞ്ച് ശതമാനം വരെ ഡയമണ്ട് ആഭരണങ്ങൾ എന്ത് നിങ്ങൾ ഇവിടെ ദുബായിൽ ദേരയിലുള്ള Thazi ഗോൾഡൻ ഡയമണ്ട്സ് ഇന്ന് പർച്ചേസ് ചെയ്താലും അറുപത് മുതൽ അറുപത്തി അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിസൈൻസും ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇത് ലേറ്റസ്റ്റ് ഡിസൈനാണ് ഡയമണ്ട്സിൽ വരുന്നത്. ഇത് റൂബി അല്ലേ? ഇത് റൂബിയുടെ സ്റ്റോണും ബാക്കിയെല്ലാം ഡയമണ്ട്സും ആണ്. അതിൻ്റെ ഇയറിങ്സും ബാംഗിൾസും ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് പെയർ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് ടു ലെയറിൽ വരുന്നതാണ് അല്ലേ?
ആ ഡബിൾ ലെയറിൽ വരുന്ന ഒരു നെക്ലേസ് ആണ്,
ഇത് ഡബിൾ ലെയറിൽ വരുന്നതാണ്. അതും അതിൻ്റെ ഇയറിങ്സും ഒറ്റ മാലയാണ്, പക്ഷെ ഡബിൾ ലെയറാണ് ഡയമണ്ട്സിൽ വരുന്നത്. ഗോൾഡും ഡയമണ്ടും കൂടെ വരുമ്പോൾ ഒരു ഭംഗിയുണ്ടോ. പിന്നെ ഇത് എമറാൾഡ് ആണ് അല്ലേ?
എമറാൾഡിൻ്റെ വെച്ച്
ഗ്രീൻ, ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള പ്രത്യേക ഭംഗിയുണ്ട്. ഇത് എമറാൾഡ് ആണ്, എമറാൾഡിൽ ഡയമണ്ട്സ് വരുന്നതാണ്. ഇനി പ്ലെയിൻ ഡയമണ്ട്സ് ഗോൾഡും ഡയമണ്ട്സും കൂടെ ചേരുന്നതാണ് ഈ ഒരു പാറ്റേൺ
ഒരു സിമ്പിൾ ഡിസൈൻ പോലത്തെ.
ആണല്ലേ? ആ, അങ്ങനത്തെ ഒരു ഡിസൈനാണിത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഏത് ടൈപ്പ് വേണമെങ്കിലും ഇപ്പോൾ Thazi ഗോൾഡൻ ഡയമണ്ട്സിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. അറുപത് മുതൽ അറുപത്തി അഞ്ച് ശതമാനം വരെ ഡയമണ്ടിൻ്റെ ഏത് ആഭരണങ്ങൾ വാങ്ങിച്ചാലും ഡിസ്കൗണ്ട് ഉണ്ട്. ഇത് കണ്ടോ, ഇത് ഫുൾ ഹാർട്സ് വരുന്ന ഒരു ഡയമണ്ടിൻ്റെ ഒരു മാലയാണ്. അപ്പോൾ ഇതിനകത്തെന്ന് വെച്ചാൽ ഗോൾഡും ഉണ്ട് ഡയമണ്ടും ഉണ്ട്. ചിലർക്ക് രണ്ടും കൂടെ ഒരുപോലെ വരുന്നത് ഇഷ്ടമാവുമല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്കുള്ള ഡിസൈൻസും ഇവിടെ അവൈലബിൾ ആണ്. ഒരിക്കലും വാങ്ങിച്ചാലും നഷ്ടം വരാത്തൊരു കാര്യമാണ് ഗോൾഡ് എന്ന് പറഞ്ഞൊരു കമ്മോഡിറ്റി. അറിയാലോ, നമുക്കൊരു അസറ്റ് തന്നെയാണ്. അതിൻ്റെ ഒരു പ്രൈസ് എങ്ങനെയാണ് പോകണമെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പം എത്ര ചെറിയ പൈസ ഉണ്ടെങ്കിലും വാങ്ങിച്ചു വെച്ചാൽ നമുക്കതൊരു അസറ്റ് തന്നെയാണ്, അതിൽ യാതൊരു സംശയം വേണ്ട. ഇപ്പോൾ Thazi ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഗോൾഡ് നിങ്ങൾ ഏത് ആഭരണം പർച്ചേസ് ചെയ്താലും മേക്കിംഗ് ചാർജിൽ അൻപത് ശതമാനം ഇളവ് അവർ കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ ആൻറ്റിക് കളക്ഷനിൽ ഒൻപത് മുതൽ പന്ത്രണ്ട് ശതമാനം വരെ മേക്കിംഗ് ചാർജിൽ ഓഫ്. ഇനി ഗോൾഡ് അല്ല ഡയമണ്ട്സ് ആണ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ sixty to sixty five percentage discount ഉണ്ട് ഡയമണ്ട് ആഭരണങ്ങൾക്ക്. അപ്പോൾ എന്തെങ്കിലും ആഭരണം വാങ്ങിക്കണം അല്ലെങ്കിൽ ഒരു അസറ്റ് ആക്കി വെക്കണം എന്ന് താല്പര്യമുള്ളവർ നേരെ വന്നോ. ഇത് ഗോൾഡ് ലാൻഡിലാണ്, ദേരയിൽ ഗോൾഡ് ലാൻഡിൽ ഗൂഗിൾ മാപ്പിൽ Thazi ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന് ടൈപ്പ് ചെയ്താൽ നേരെ ഇവിടെ വരാം.